Boche Gold and Diamonds. Buy now, pay later.
പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സമാപിച്ചു. ക്ഷേത്രതന്ത്രി അഴകത്ത് മന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു.
കൂടി കോമരം ശ്രീധരൻ ചേട്ടന്റെ ഏറ്റുവാങ്ങിക്കൊണ്ട് നിരവധി ഭക്തജനങ്ങൾ.
പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വർണ്ണാഭമായ ഘോഷയാത്രയോടെ സമാപിച്ചു. ഗണപതി ഹോമത്തിന് ശേഷം ക്ഷേത്രം തന്ത്രി അഴകത്ത് മന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം തുടങ്ങി പൂജകൾ നടന്നു. തുടർന്ന് തെക്കുമുറി കളിച്ചാത്ത് വീട്ടിൽ നിന്ന് പട്ടുകൊണ്ടുവരൽ, പുറത്തേക്ക് എഴുന്നള്ളിക്കൽ, പ്രസാദഊട്ട്, ഉച്ചപൂജ, പഞ്ചവാദ്യം എന്നിവയും നടന്നു. വൈകുന്നേരം വഞ്ഞേരിമലയിൽ നിന്ന് പൂതൻ, തിറ, കോമരം, താലം, ഗജവീരൻ, പഞ്ചവാദ്യം എന്നിവയോടെ നടന്ന എഴുന്നള്ളിപ്പ് ആകർഷകമായി.
ഭദ്രമായ കാലത്തെ നൽകുന്നവൾ, മംഗളമായ കാലത്തെ നൽകുന്നവൾ എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം. സദാ കാളിയമർദ്ദനത്തോടുകൂടി.
ദീപാരാധന, അത്താഴപൂജ, തായമ്പക, കൊടിവരവുകൾ, പാതിരാത്താലം, ദണ്ഡനാട്ടിക്രിയ, കുടിക്കൂട്ടൽ കർമ്മം എന്നിവയും നടന്നു. ക്ഷേത്രസമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളുമടക്കം നിരവധി പേരാണ് ഉത്സവത്തിനെത്തിയത്.